Kochi യിലെ തീരദേശ മേഖലകളിൽ കടലാക്രമണം രൂക്ഷം. നിരവധി വീടുകളിൽ വെള്ളം കയറി. കണ്ണമാലി, ചെറിയ കടവ്, കൈതവേലി മേഖലകളിലാണ് ദുരിതം. സുരക്ഷിതമായ കടൽഭിത്തി ഇല്ലാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. chellanam പഞ്ചായത്തിലെ ചെറിയ കടവിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സജോ ദേവസ്യ അവിടുത്തെ ദുരിതം വിശദീകരിക്കുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് chellanam പഞ്ചായത്തിലെ ചെറിയ കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് chellanam പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒപ്പം kochi കോർപ്പറേഷന്റെ സൗദി മാനാശ്ശേരി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമാണ്. വലിയ തോതിൽ വെള്ളം കയറി വീടുകളിലടക്കം വ്യാപകമായി വെള്ളം കയറുന്നു. വലിയ തോതിലുള്ള ദുരിതത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിലെ ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. നമുക്കിവിടെയുള്ള ആളുകൾ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇങ്ങനെ കടലാക്രമണം ശക്തമാണല്ലോ, ഇവിടെ എല്ലാം ഇങ്ങനെ തുടർച്ചയായി കയറുന്നു. ചെറിയ കടവ് എന്ന് പറഞ്ഞ്
എല്ലാ വർഷത്തിലും കടൽ കയറുന്ന നേരത്തെ ഇവിടെ കൃത്യമായിട്ട് കയറിക്കൊണ്ടിരിക്കും. അതിനകത്തുള്ള നാശമെന്ന് പറഞ്ഞാൽ നമ്മളുടെ പുറകിൽ അവിടെ കല്ലുമില്ല. അവിടെ ജിയോ ട്യൂബിനകത്ത് മണ്ണ് നിറക്കാൻ പറയുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഫണ്ടില്ലെന്ന് പറഞ്ഞിട്ട് അത് ഒഴിഞ്ഞു കളയാണ്. അതേസമയം ഇവിടുന്ന് പള്ളിയുടെ ഭാഗത്തേക്ക് കംപ്ലീറ്റ് എല്ലായിടത്തും മണ്ണടിച്ച് പൊക്കി നല്ല ഇതിലിട്ടേക്കണം. അവിടെ ഒരു സ്ഥലത്തും വെള്ളം കയറുന്നില്ല. പക്ഷേ ഈ നാലാം വാർഡിലേക്ക് പറയുമ്പോൾ പറഞ്ഞാൽ ഇവിടെ ഫണ്ടില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ളതാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കണം.
അപ്പോൾ അവിടെ ഇപ്പോൾ സീവാളിന് പകരം എന്താണ് അവിടെ?
ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാം മണ്ണെല്ലാം പോയിട്ട് അതിലെ കൂടി വരുന്ന വെള്ളമാണ് ഞങ്ങളുടെ ചുറ്റും മതിലുണ്ട്, പക്ഷെ വെള്ളം കയറണേണ്.
ടെട്രോപ്പാടെന്ന് പറഞ്ഞാൽ ഇനി വരും വരുമെന്ന് പറഞ്ഞിട്ട് പുത്തൻതോട് വരെ വന്ന് അത് അവസാനിപ്പിച്ച്. ഇങ്ങോട്ടുള്ളതിനകത്ത് ഇവിടെ നാലാം വാർഡ് മെമ്പറുടെ അടുത്ത് പറഞ്ഞപ്പോൾ പറയുന്നത് ചെയ്യാൻ ഫണ്ടൊന്നുമില്ല, അതുകൊണ്ട് ജിയോ ബാഗ് വരെ വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവിടെ വെറുതെ ഓപ്പണായിട്ട് കിടക്കും. അതിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോരുകയാണ്, വേറെ ഒരു രക്ഷയുമില്ല. കാരണം ആരോട് പറയാനാണ് നമ്മൾ?
ഇവിടെ എന്താ സ്ഥിതി ചേട്ടാ? ഇങ്ങോട്ടേക്ക്
ഞങ്ങൾ അങ്ങ് പുള്ളിലേക്ക് കയറി കാണാൻ പറ്റും. വാ.
വീടുകളൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിയാണല്ലേ? ഇതും ഇങ്ങോട്ടേക്ക്, അത് ഒരുപാട് വീടുകളുള്ള ഒരു പാതയാണ്, അവിടെയൊക്കെ വെള്ളം കയറി കിടക്കണം. നമുക്ക് ഈ മറുഭാഗത്ത് ദൃശ്യങ്ങളിൽ പോയാൽ കാണാം, ആ വീടിൽ വെള്ളം കയറി കിടക്കുന്നു. മിക്കവാറും ഇടങ്ങളിൽ വെള്ളം കയറി കിടക്കുന്നു. കുടിവെള്ളത്തെ ബാധിക്കുന്നു, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകുന്നു. അതാണ് ഇവിടെയുള്ള ആളുകൾ മുഴുവൻ പറയുന്ന ഒരു കാര്യം. നമുക്ക് ഇങ്ങോട്ടേക്കൊക്കെ പോയാൽ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ പോയാൽ കാണാം, ഇവിടെയൊക്കെ വീടുകളുടെ അവസ്ഥ ഇതാണ്. മിക്കവാറും ആ വീടിൻ്റെയൊക്കെ തറഭാഗത്തിന് മുകളിൽ മുങ്ങിക്കിടക്കുന്ന സ്ഥിതിയുണ്ട് അല്ലേ? താമസയോഗ്യമല്ലാത്തൊരു നില ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട അവസ്ഥ. ഇതാ നോക്കൂ, ഇവിടുത്തെ ഒരു അവസ്ഥ, ഇവിടുത്തെ ഒരു ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്താ ചേട്ടാ ഇങ്ങനത്തെ പുറകിലത്തെ ഇങ്ങോട്ട് വെള്ളം കയറുന്ന?
പുറകിൽ സീവാളില്ലാത്തതിൻ്റെ കുഴപ്പമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ സീവാൾ ആര് വെക്കാൻ, ആരാ വെക്കണം?
അപ്പോൾ ഇവിടെ എന്തോ ജിയോ ട്യൂബ് വെക്കാമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു.
എല്ലാവരും കാശ് മേടിച്ച് പോക്കറ്റിട്ട് യൂട്യൂബ് ഓരോരുത്തരുടെ സ്ഥലത്തിരിക്കും. അല്ലാണ്ട് ആരും നിറച്ച് വെക്കണല്ലോ ഇവിടെ. ആരും ഒരാളും വെക്കൂല. പഞ്ചായത്തിൽ ഇവിടെ ആൾക്കാർ മെമ്പർമാരൊക്കെ ഉണ്ട്. അവരൊക്കെ വല്ല പാൽ കവറ ചാക്ക വല്ലതും കൊണ്ട് നിർത്തി വല്ലവരും എല്ലാവരെയും കൂടി നിർത്തി നിറപ്പിച്ച് വെക്കാന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. സർക്കാർ ഒരു പണിയും ചെയ്യില്ല ഇവിടെ, ചെയ്തിട്ടുമില്ല ഇവിടെ.
ഇനിയിപ്പോൾ ഇത് കൂടുതൽ രൂക്ഷമാകും. സീവാൾ ഇല്ലാത്ത പ്രദേശങ്ങളിൽ ദുരിതം ഇരട്ടിയാകും. അതാണ് ഇവിടുത്തെ ആളുകൾ നേരിടുന്ന വലിയ ജീവിത ദുരിതം. അതിജീവന പ്രശ്നം കൊണ്ട് അവരങ്ങനെ വീർപ്പ് മുട്ടുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Sajo Devasya, in reporter, Kochi.